നമ്മൾ തലയോലപ്പറമ്പ് വരെ പോവുകയാണ്. ഇവിടെ നല്ല മഴയാണ്. നല്ല മഴയില്ല, ചെറിയ മഴ. നമ്മുടെ വെറിയേറ്റ പേരയിലൊരു നല്ല പേരക്ക പഴുത്ത് കിടപ്പുണ്ട്. വന്നിട്ടത് പറിച്ചെടുക്കാം.
എന്നെ ഇവിടെ കൊണ്ടാക്കിയിട്ട് അവർ ചിപ്പുക്കൂട്ടന് വാച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് അവർ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. സാധനം എല്ലാം വാങ്ങി അവസാനം ഞാനിവിടെ എത്തി നിൽക്കുന്നത് പെർഫ്യൂമിൻ്റെ സെഷനിലാണ് കേട്ടോ. എപ്പോൾ ഇവിടെ വന്നാലും ഞാൻ അവസാനം ഇവിടെ തന്നെ വന്ന് നിൽക്കാറുള്ളൂ. അങ്ങനെ കണ്ണി കണ്ടതെല്ലാം വാരി അങ്ങ് തേച്ചിട്ട് നല്ല അട്ടക്കുറ മണമായിട്ട് നിന്നപ്പോഴാണ് ചിപ്പുക്കൂട്ടൻ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പം അവൻ പറഞ്ഞു, അമ്മ ഇപ്പം ഏതാണോ അടിച്ചാൽ അതെടുത്തോ, അടിപൊളിയായിട്ടുണ്ടെന്ന്. അങ്ങനെ ഞാൻ അതും എടുത്തിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം കാണുന്നതെല്ലാം ശ്രീ വരണ വഴിക്ക് എനിക്കൊരു ചെരുപ്പും കൂടെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അവർക്ക് വാങ്ങിയ കൂടുതൽ എനിക്കും കൂടി വാങ്ങി തന്നു. അങ്ങനെ ഞാൻ അതെല്ലാം ഇട്ടിട്ടുള്ള എന്താണ് എന്ത് പ്രഹസനമാണ് സജി എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ചിട്ടാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് പിന്നെ പ്രാക്ടീസും എല്ലാം കഴിഞ്ഞ് നിന്നപ്പം നമ്മൾ മന്തി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മന്തിയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇന്നാൾ മന്തി കഴിച്ച് പണി കിട്ടിയ പിന്നെ കുറേ നാളായിട്ട് നമ്മൾ മന്തി വാങ്ങിക്കലില്ലായിരുന്നു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ചിപ്പു ഇന്നൊരാഗ്രഹം പറഞ്ഞ് അങ്ങനെയാണ് ഇന്നിപ്പോൾ നമ്മൾ ഈ മന്തി വാങ്ങിയിട്ടുള്ളത്. ഇന്നിപ്പോൾ വാങ്ങിയത് പെരി പെരി മ അൽഫാം മന്തിയായിരുന്നു കേട്ടോ.
അച്ചിങ്ങായും കൂട്ടി മന്തി കഴിക്കണം ലോകത്ത് ആദ്യത്തെ ആള്.
അച്ചിക്കായ മീൻ വറുത്തുണ്ട്.
അച്ചിങ്ങായും കൊഴുവ വറുത്തതും മന്തി.
എല്ലാം കഴിഞ്ഞ് പാതിരാത്രി വരെ ഇരുന്നൊരു പ്രേതപ്പടവും കണ്ടിട്ടായിരുന്നു പിന്നെ കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടാറ്റാ, ബൈ, ഓക്കെ, സി യു.